ഈ ഗുജറാത്ത് മോഡൽ നോക്കണേ, എന്തൊരു വികസനമാണ്. ആ നാട്ടിലെ മേൽപ്പാലങ്ങളുടെയൊക്കെ ഉറപ്പും അഴിമതിയില്ലായ്മ ഒക്കെ കാണണേ. ഗംഭീര പാലം വഡോദരയിലുള്ള. കേരളത്തിലുള്ളവന്മാരൊക്കെ കണ്ട് പഠിക്ക് എങ്ങനെയാണ് പാലം കെട്ടേണ്ടതെന്ന്. വിശ്വഗുരുവിൻ്റെ നേതൃത്വത്തിൽ നല്ലൊരു പാലം പണിഞ്ഞു. ആ പാലം പണിയെന്ന് പറഞ്ഞാൽ പഞ്ചവടി പാലം പോലും തോറ്റുപോകും. കേരളത്തിലെ സംഘിപ്പാണന്മാർ പാടിക്കൊണ്ട് നടക്കുന്ന ആ ഗുജറാത്ത് മോഡൽ ഇതൊക്കെയാണ്. വഡോദരയും സൗരാഷ്ട്രയുമായി കണക്ട് ചെയ്യുന്ന ഗംഭീര പാലം ഗംഭീരമായി തന്നെ പൊളിഞ്ഞ് താഴെ വീണിട്ടുണ്ട്. ഇപ്പോൾ പുറത്തു വന്ന കണക്ക് പ്രകാരം, കാര്യം കാര്യം ഈ കണക്കുകളൊന്നും പുറത്തു വരില്ല, ഇതൊന്നും ചർച്ചയാകില്ല, ഇതൊന്നും നമുക്ക് വാർത്തയേ അല്ല. കാര്യം വാഹനങ്ങൾ ഓടിക്കൊണ്ടിരുന്നൊരു പാലം തകർന്നു വീണാണ് ആ ദൃശ്യത്തിൽ കാണുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നത്. ഇവിടെ ഇതേ വിശ്വഗുരുവിൻ്റെ ദേശീയപാത അതോറിറ്റി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ദേശീയപാതയിൽ പലയിടങ്ങളിലും ഇതുപോലെ ഇടിഞ്ഞു വീഴുന്നത്, എപ്പോ നിർമ്മാണത്തിൽ ഇരിക്കുമ്പോൾ തന്നെ തകർന്നു വീഴുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് സമാന മാർഗമാണ് അവിടെ കണ്ടത്. ഒന്ന് ആലോചിക്കണേ, കഴിഞ്ഞ കുറേ കാലമായിട്ടുള്ള ഗുജറാത്ത് മോഡൽ ഇതൊക്കെയാണ്. സമാധാനമായിട്ടോ സുരക്ഷിതമായോ വാഹനം പോലും ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ അടുത്ത കാലത്ത് വിശ്വഗുരു മാജിക് പലയിടങ്ങളിലും നമ്മൾ കണ്ടു. പ്രത്യേകിച്ച് ബീഹാറിൽ ഉൾപ്പെടെ നിർമ്മിച്ച പാലങ്ങൾ പടപടാ പൊളിഞ്ഞു വീഴുന്നതും മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവാക്കി നിർമ്മിച്ച ശിവജി പ്രതിമ, ഈ നാടിൻ്റെ ഉപ്പും ചോറും വിയർപ്പും അതിനെ പിഴിഞ്ഞെടുത്ത് കെട്ടിപ്പൊക്കിയ പ്രതിമ തകർന്ന് നാമാവശേഷമായി. പക്ഷെ വാർത്തയല്ല, ചർച്ചയല്ല, നികുതിപ്പണത്തിൻ്റെ കരച്ചിലും ഇല്ല, മോങ്ങലുമില്ല. ഇവിടെയും കാണുന്നില്ല നികുതിപ്പണത്തിൻ്റെ മോങ്ങൽ, അല്ലെങ്കിൽ കെടുകാര്യസ്ഥത, അഴിമതി, വീഴ്ച എന്നിവ ചർച്ചയാക്കുന്നില്ലല്ലോ. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, വാചാടോപങ്ങൾക്കപ്പുറം യഥാർത്ഥ കാഴ്ചകൾ എന്താണെന്ന് ഇതുപോലെ കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉയർന്നു വരുള്ളൂ. അതിനു മുന്നേ വാർത്ത യൂട്യൂബിലും ഫേസ്ബുക്കിലും റിപ്പോർട്ട് ചെയ്ത് ആ വീഡിയോയെ ഡിലീറ്റ് ചെയ്യിച്ച് കളയുന്ന അധികാര മികവുള്ളതുകൊണ്ട് ഡയലോഗ് അടിച്ച് നിലനിൽക്കാം. പല പണിക്കർ പാണന്മാർക്കും ഈ കാഴ്ച ഇപ്പോൾ കാണാൻ കഴിയത്തില്ല. കേരളത്തിലെ റോഡുകളുടെ കുഴിയെക്കുറിച്ചാണ് പറയുന്നത്. ഇത് വണ്ടി ഓടിച്ച തിരിച്ച് വീടെത്തിയ ഭാഗ്യമെന്നുള്ള അവസ്ഥയാണ് ഗുജറാത്ത് മോഡൽ. ആ ഗുജറാത്ത് മോഡൽ ഉണ്ടായിരിക്കുന്ന ഈ ദയനീയ അവസ്ഥ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ എത്ര നേരം ചർച്ച ചെയ്ത് നിങ്ങളെ കാണിച്ചു. ആ ഞെട്ടിക്കുന്ന ദൃശ്യം നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാതെ അഴിമതിക്കാരുടെ അപ്പോസ്തലന്മാർ പി ആർ വർക്ക് കൊണ്ട് പിടിച്ചു നിൽക്കുന്ന ടീംസിന് എന്തെല്ലാം തരത്തിലുള്ള പ്രിവിലേജ് കൊടുക്കുന്നു നോക്കണേ. കോർപ്പറേറ്റുകളെ കൊണ്ട് ചാനലുകളുടെ മുഴുവൻ ഓഹരി വാങ്ങിപ്പിച്ച ശേഷം അവർക്ക് കുഴലൂതുകയും എതിർ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയുള്ള വാർത്തകൾ മാത്രം ഹൈലൈറ്റ് ചെയ്യുകയും ചെയ്യുന്ന ആ പ്രത്യേകതരം മാധ്യമ പ്രവർത്തനം നിങ്ങൾക്ക് ഈ സംഭവത്തിൽ കാണാം. ഇവിടെ സംഘികൾ അടിക്കടി വായ്ത്താരിയിടുന്ന ഗുജറാത്ത് മോഡൽ എന്താണെന്ന് കണ്ണു തുറന്ന് കാണാൻ പറ്റുന്നൊരവസ്ഥയാണ്. ഇത് മാത്രമാണോ? നാഷണൽ ഹൈവേ അതോറിറ്റി കെട്ടിയ കേരളത്തിലെ ഹൈവേ ഇടിഞ്ഞു വീണതും പല സംസ്ഥാനങ്ങളിലെ പാലങ്ങൾ തകർന്നു വീഴുന്നത് നിത്യസംഭവമാണ്. പക്ഷേ ഇതൊന്നും നമ്മുടെ നാട്ടിൽ വാർത്തയല്ല. അത് പ്രത്യേക പ്രിവിലേജുള്ള മനുഷ്യർ ഭരിക്കുന്നിടത്ത് അത്തരം വാർത്തകൾ പുറത്തു വന്നാൽ ആ ചാനലിനെ പോലും പൂട്ടിച്ച് കളയുന്ന അവസ്ഥ. അതുകൊണ്ട് പലരും അത് കൊടുക്കാൻ ധൈര്യപ്പെടില്ല. അതിനെ ഉടനടി ആ ചാനലിനെ തന്നെ ബ്ലോക്ക് ചെയ്ത് അവർ തിരിച്ച് പ്രതികാരം വീട്ടും. എങ്കിലും പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. കേരളത്തിലെ സംഘപരിവാർകാർ വളഞ്ഞിരുന്ന് വായ്ത്താരിയിടുന്ന ഗുജറാത്ത് മോഡലിന്റെ നേർ സാക്ഷ്യമായിട്ടാണ് ഈ ദൃശ്യങ്ങളെ വിലയിരുത്തേണ്ടത്.